പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഈശോ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെ അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലലുയ്യ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം നമ്മളെ ലോകം മുഴുവനെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണെന്നുള്ള വചനം ഒരഭിഷേകമായി തീരുന്നതിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെ അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവ് യേശുവെ, ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങൾ, ആവശ്യങ്ങൾ, സഹനങ്ങൾ, പ്രതിസന്ധികൾ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന തിന്മയുടെ എല്ലാ കെണികൾ, സാത്താന്റെ കുതന്ത്രങ്ങൾ എല്ലാം അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, കേരള കത്തോലിക്ക സഭയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു, ഭാരതത്തെ സമർപ്പിക്കുന്നു, വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അധിവസിക്കുന്ന നാടുകളെ സമർപ്പിക്കുന്നു, ഞങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ഓരോ ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ, പ്രത്യേകിച്ച് നരകവാതിലുകളെ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ എല്ലാ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരികർമ്മം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ, തിരുനാമത്തിന്റെ മുദ്രയാലെ, തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന്, തിന്മയുടെ എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, നരകവാതിലുകളെ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, യാക്കോബിന് അഭിചാരം ഏൽക്കില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ, ഭയപ്പെടേണ്ട ഞാൻ നിന്റെ കൂടെയുണ്ടെന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നുള്ള വചനത്തിന്റെ അഭിഷേകത്താൽ ഈ നിമിഷം ഇമ്മാനുവേൽ എന്ന നാമത്തിന് ചേർന്ന വിധം അങ്ങ് ഞങ്ങളുടെ കൂടെ വസിക്കുകയും ഞങ്ങളും ഞങ്ങൾ അധിവസിക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങളും ഞങ്ങളുടെ സന്യാസ ഭവനങ്ങളും ഞങ്ങളുടെ തിരുസഭയും ഞങ്ങൾ അധിവസിക്കുന്ന നാടും ലോകം മുഴുവനും കർത്താവ് ഞങ്ങളുടെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥയിലൂടെ ദൈവിക സംരക്ഷണം നമുക്ക് യാചിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ നമുക്ക് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം. അതോടൊപ്പം നമ്മുടെ ആയുസിൻ്റെ നമ്മൾ സമർപ്പിച്ചു വന്ന അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഓരോ വർഷങ്ങളെയും നമുക്ക് ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ സർവസ്വവും പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിൽ കൂടി ഒരിക്കൽ കൂടി ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഇഷ്ടം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിൻ്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചു കൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശം നമുക്ക് ശ്രവിക്കാം.
695-ാമത്തെ സന്ദേശം. ഒരിക്കൽ രണ്ട് സഹോദരിമാരെ കുറിച്ചുള്ള അറിവ് എൻ്റെ ഉള്ളിൽ ലഭിച്ചു. ഒരു വ്യക്തിക്ക് എല്ലാവരോടും ഒരേ രീതിയിൽ വർത്തിക്കുവാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. ചിലർ സൗഹൃദം സ്ഥാപിക്കാനായി വളഞ്ഞ വഴികൾ ഉപയോഗിക്കും. സുഹൃത്തുക്കളാണെന്ന് നടിച്ച് മറ്റു വ്യക്തികളെ കൊണ്ട് അവരുടെ കാര്യങ്ങൾ പറയിപ്പിക്കും. എന്നിട്ട് ഒരു അനുകൂല സാഹചര്യം വരുമ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവരെ കുത്തിമുറിവേൽപ്പിക്കും. എൻ്റെ ഈശോയെ, മനുഷ്യപ്രകൃതിയുടെ ചപലത എത്ര ദയനീയം. എൻ്റെ ഈശോയെ, അവിടുത്തെ സ്നേഹം മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ വിവേകം പാലിക്കാൻ ആത്മാക്കൾക്ക് പ്രകാശം നൽകുന്നു. എൻ്റെ ഈശോയെ, അവിടുത്തെ സ്നേഹം മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ വിവേകം പാലിക്കാൻ ആത്മാക്കൾക്ക് പ്രകാശം നൽകുന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും സമർപ്പിത ജീവിതത്തിലും അതുപോലെ തന്നെ കുടുംബ ജീവിതത്തിലും ഒക്കെ സംഭവിക്കുന്നൊരു വലിയ വീഴ്ചയെന്ന് പറയുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കാതെ പോവുക എന്നുള്ള വലിയ ദുരന്തമാണ്. മനുഷ്യ സ്നേഹത്തിന് വേണ്ടി ദൈവത്തെ തള്ളിപ്പറയുന്ന, ദൈവസ്നേഹത്തിന് വേണ്ടി ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാൻ സാധിക്കാത്ത ജീവിതങ്ങൾ ഒരിക്കലും സമർപ്പിത ജീവിതങ്ങളായിട്ട് മാറുകയില്ല. അല്ലെങ്കിൽ മനുഷ്യ സ്നേഹത്തിന് വേണ്ടി ദൈവസ്നേഹത്തെ തള്ളിപ്പറയുന്ന ജീവിതങ്ങൾ ഒരിക്കലും സമർപ്പിത ജീവിതങ്ങളായിട്ട് മാറുകയില്ല, അല്ലെങ്കിൽ വിശുദ്ധ ജീവിതങ്ങളായിട്ട് മാറുകയില്ല, അല്ലെങ്കിൽ കുടുംബജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റത്തില്ല. അപ്പം ദൈവസ്നേഹത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാത്ത എല്ലാ ആഗ്രഹങ്ങളും, ദൈവസ്നേഹത്തിന് പ്രാധാന്യം ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കാത്ത, ഒന്നാമത്തെ പ്രാധാന്യം കൊടുക്കാത്ത മനുഷ്യ ഹൃദയങ്ങൾ ഒരിക്കലും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന ഈ ഒരു കാര്യം, അത് സമർപ്പിത ജീവിതത്തെ മാത്രമല്ല കുടുംബജീവിതത്തെയും ഒരു വ്യക്തി എന്ന നിലയിലും നമ്മൾ പാലിക്കേണ്ട കാര്യം തന്നെയാണ്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാവുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഈ ദൈവം എന്നുള്ളത് ആരാധനയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു യാഥാർത്ഥ്യമല്ല, മറിച്ച് ഒരു വ്യക്തിയിൽ നിന്നും പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടുകൂടി ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള, സർവ്വശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിളിയാണ് ഓരോ വ്യക്തിയുടെയും ജീവൻ എന്ന് പറയുക. അപ്പം ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ ഒരിക്കലും ജീവൻ ജീവനായി തീരുകയില്ല. ഉദാഹരണത്തിന് ഒരു മനുഷ്യ ശരീരത്തിലെ ഹൃദയം മാത്രം ആ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നില്ല, ബാക്കി എല്ലാ അവയവങ്ങളും ആ ശരീരത്തിൻ്റെ ധർമ്മങ്ങൾ പാലിക്കുന്നുവെങ്കിലും ആ ശരീരത്തിൽ ജീവനുണ്ടായിരിക്കുകയില്ല. അത് ആർട്ടിഫിഷ്യലായിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ കുറച്ച് നാളത്തേക്കും കൂടെ നിലനിർത്താൻ പറ്റും, അത് ആ യന്ത്രത്തിൻ്റെ പ്രവർത്തനം മാത്രമാണ്. വീണ്ടും അത് അവിടെ ഒരു ശരീരത്തിൽ ലങ്സ് അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾ എന്തെങ്കിലും മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ആ ശരീരം പൂർണ്ണതയുള്ളതാണ് എന്നൊരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. എല്ലാം പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ശാരീരികമായ ജീവൻ പോലും അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ജീവനുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മനുഷ്യാത്മാവ് ദൈവാത്മാവുമായിട്ട് ചേർന്നിരുന്നില്ലെങ്കിൽ അതിനെ ഒരിക്കലും നിത്യത ആസ്വദിക്കാനുള്ള അല്ലെങ്കിൽ നിത്യതയ്ക്ക് അർഹതയുള്ള ഒരാത്മാവ് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നിത്യസഹനത്തിനും നിത്യനാശത്തിലും ഒരാത്മാവായിരിക്കുമ്പോൾ അതിനെ എങ്ങനെ നമുക്ക് ദൈവികമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും? പിശാചിന് സ്വന്തമായിട്ടുള്ളതിനെ എങ്ങനെ നമുക്ക് ദൈവികമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമായിട്ട് പറയാൻ സാധിക്കും? ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് ഓരോ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നെങ്കിലും തൻ്റെ തന്നെ പൂർണ്ണമായ വിട്ടുകൊടുക്കലിലൂടെ ആ ഛായയും സാദൃശ്യവും മാറ്റുന്ന എത്രയോ അധപ്പതനങ്ങൾ, എത്രയോ നാശങ്ങൾ ഈ ലോകത്തിലുണ്ട്. വിശുദ്ധ ഹോസ്റ്റീനെ നരകം കാണുമ്പോൾ ആ നരകത്തിൽ വിവിധ ജീവിതാവസ്ഥകളിൽപ്പെട്ടവര്, വിവിധ സാഹചര്യങ്ങളിൽപ്പെട്ടവരെ കാണുന്നുണ്ട്. വിശുദ്ധ ഹോസ്റ്റീനെ മാത്രമല്ല, ഫാത്തിമയിലെ കുഞ്ഞുങ്ങളും അതുപോലെയുള്ള അനേകര് നരകം കാണുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്നുണ്ട്. കാരണം അനേകർ അതിലേക്ക് നിബന്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെടാം. നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ ദൈവത്തിന് അവകാശപ്പെട്ടവരും ദൈവത്തെ അവകാശപ്പെടുത്തിയവരും ആണോ എന്ന് ചോദിച്ചാൽ ദൈവത്തെ അവകാശപ്പെടുത്തിയവരാണ്. പക്ഷെ ദൈവത്തിന് അവകാശമുള്ള രീതിയിലാണോ നമ്മൾ ജീവിക്കുന്നത്, അല്ലെ ദൈവത്തെ അവകാശപ്പെടുത്തുന്ന ഒരു ജീവിതമാണോ നമ്മൾ സ്വന്തമാക്കുന്നത് എന്നുള്ളത് പലപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ഒരു അതിലേക്ക് വെളിച്ചം വീശുന്ന, അല്ലെങ്കിൽ അതിനെ എപ്പോഴും നമുക്ക് ഒരു ജാഗ്രത പാലിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എൻ്റെ ഈശോയെ അവിടുത്തെ സ്നേഹം മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ വിവേകം പാലിക്കാൻ ആത്മാക്കൾക്ക് പ്രകാശം നൽകുന്നു. ദൈവസ്നേഹം കൊണ്ട് സംതൃപ്തമായ ഒരു ആത്മാവിന് ഒരിക്കലും തെറ്റുപറ്റത്തില്ല. ദൈവസ്നേഹം കൊണ്ട് സംതൃപ്തമായ ഒരു ആത്മാവ് മാനുഷിക സ്നേഹത്തെ അർഹിക്കുന്ന ആദരവോടെ മാറ്റി നിർത്താനും അർഹിക്കുന്ന ആദരവോടുകൂടി മാത്രം സ്വീകരിക്കാനും ഒരാത്മാവിനെ പ്രാപ്തമാക്കുന്നത് തീർച്ചയായിട്ടും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത ലഭിക്കുമ്പോഴാണ്. അപ്പം നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ എപ്പോഴും ആ ഒരു വെളിച്ചത്തിൽ തന്നെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇല്ലെങ്കിൽ പലതിൻ്റെയും അടിമത്തങ്ങളിലേക്കും പലതിൻ്റെയും അധിനിവേശങ്ങളിലേക്കും ഒക്കെ ഒരു ആത്മാവ് കീഴടങ്ങാൻ അല്ലെങ്കിൽ അധപ്പതിക്കാനുള്ളൊരു കാരണമായിട്ടിത് മാറും. വീണ്ടും 696-ാമത്തെ സന്ദേശം. ഭക്താഭ്യാസങ്ങൾക്കെല്ലാം പകരമായി കൊന്തയുടെ ഒരു രഹസ്യം മാത്രം ചൊല്ലിയ ശേഷം ഉടൻ തന്നെ കിടന്ന് വിശ്രമിക്കുവാൻ എന്നോട് മദർ സുപ്പീരിയർ ആവശ്യപ്പെട്ടു. ഞാൻ വളരെ ക്ഷീണിതയായിരുന്നുകൊണ്ട് കിടന്ന ഉടനെ ഉറങ്ങി. എന്നാൽ അല്പസമയത്തിന് ശേഷം വേദന കാരണം ഉണർന്നു. ഉമിനീർ പോലും ഇറക്കുവാനോ അല്പമൊന്ന് ചലിക്കുവാനോ സാധിക്കാത്ത വിധം അത്ര ഭയങ്കരമായ വേദനയായിരുന്നു. ഇത് 3 മണിക്കൂർ നീണ്ടു നിന്നു. എൻ്റെ കൂടെ മുറിയിലുണ്ടായിരുന്ന നോവിസ് സിസ്റ്ററിനെ വിളിച്ചുണർത്തിയാലോ എന്ന് ഞാൻ ആദ്യമേ ചിന്തിച്ചു. അപ്പോൾ ആ സഹോദരിയെ വിളിച്ചുണർത്തിയാലും ഒരു സഹായവും എനിക്ക് ചെയ്തു തരുവാൻ സാധിക്കില്ല. പാവം ഉറങ്ങിക്കൊള്ളട്ടെ, ഇപ്പോൾ അവളെ ഉണർത്തുന്നത് വലിയ കഷ്ടമായിരിക്കും എന്ന് ഞാൻ പിന്നീട് ഓർത്തു. എന്നെ തന്നെ പൂർണ്ണമായും ദൈവ തിരുമനസിന് വിട്ടുകൊടുത്തു. വളരെയധികം ആഗ്രഹിച്ച് കിടന്നിരുന്ന മരണ ദിവസമാണ് ഇന്നെന്ന് എനിക്ക് തോന്നി. കുരിശിലെ ഈശോയുടെ സഹനത്തോട് ഐക്യപ്പെടുവാൻ എനിക്ക് കിട്ടിയ ഒരവസരമായിരുന്നു ഇത്. പ്രാർത്ഥിക്കുവാൻ പോലും എനിക്ക് സാധിച്ചിരുന്നില്ല. വേദന കുറഞ്ഞപ്പോൾ വിയർക്കുവാൻ തുടങ്ങി. എന്നാലും എനിക്ക് അല്പം പോലും അനങ്ങുവാൻ സാധിച്ചിരുന്നില്ല. അല്പമൊന്ന് അനങ്ങുവാൻ ശ്രമിച്ചാൽ ഉടനെ വേദന വീണ്ടും തുടങ്ങും. പ്രഭാതമായപ്പോൾ ശാരീരിക വേദന ഇല്ലായിരുന്നുവെങ്കിലും വളരെയധികം ക്ഷീണം തോന്നി. അതിനാൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തില്ല.
ഇത്രയും വേദന അനുഭവിച്ചിട്ടും ഞാൻ മരിച്ചില്ലെങ്കിൽ മരണവേദന എത്ര വലുതായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന കടന്നുപോയ ജീവിതത്തിന്റെ അതിഭീകരമായ സഹനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ അതിന് തൊട്ടു മുമ്പ് ഒരു കാര്യം കണ്ടു. ദൈവസ്നേഹം അനുഭവിക്കാതെ, ഈശോയുടെ സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞാൽ മാനുഷിക ബന്ധത്തിൽ വിവേകം പാലിക്കുവാൻ ആത്മാക്കൾക്ക് പ്രകാശം നൽകുന്നു എന്ന് ലഭിക്കുന്നുവെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുക. പലപ്പോഴും നമ്മൾ അതിഭീകരമായ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യ സഹായം നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. ഒരു മനുഷ്യ സ്നേഹത്തിന് വേണ്ടി നമ്മൾ പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. ആരുടെയെങ്കിലും ആ വേദനയൊന്ന് പങ്കുവയ്ക്കാൻ, ആരുടെയെങ്കിലും കൂടെ അല്പനേരം ഒന്ന് മാറിയിരിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ അത് സാധ്യമാകാതെ വരുമ്പോൾ പലരോടുമുള്ള വെറുപ്പായിട്ടും പലരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും വിധി പ്രസ്താവനയും ഒക്കെയായിട്ട് ആ ജീവിതവും ആ നിലപാടും ഒക്കെ മാറാറുണ്ട്. എന്നാൽ ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന ദൈവസ്നേഹത്താൽ നിറഞ്ഞിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. അവളുടെ കൂടെ അവളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി അവളുടെ ആരോഗ്യാവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് തന്നെ മദർ സുപ്പീരിയർ പെട്ടെന്ന് കിടന്നുറങ്ങാനായിട്ട് ആവശ്യപ്പെടുന്നു. അത് അനുസരണത്തിന്റെ പേരിൽ അവളത് സ്വീകരിക്കുന്നു. അവളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു നൊവീസസിനെ ആ മുറിയിലേക്ക് കടത്തുകയും ചെയ്തു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കുവാനും എപ്പോൾ വേണമെങ്കിലും കൈ തിരുമാനോ കാല് തിരുമാനോ ഒക്കെ ആവശ്യമെങ്കിൽ ആ ഒരു കുഞ്ഞു സഹോദരിയുടെ സഹായവും അവിടെ നൽകിയിരുന്നു. എന്നാൽ വിശുദ്ധ ഫൗസ്റ്റീന മരണകരമായ അല്ലെ മരണത്തോളം അടുത്ത തീവ്രമായ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും അവളുടെ ഉള്ളിൽ വിവേകത്തോടുകൂടി ആ മാനുഷിക ബന്ധത്തെ, ആ മാനുഷിക സഹായത്തെ അവൾ കാണുക. അത് അവൾ സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കൊള്ളട്ടെ. കാരണം ഈ ഒരു സമയത്ത് ആരുണർന്നാലും ആരുണർത്തിയാലും എനിക്ക് ഈശോയുടെ സ്നേഹവും ഈശോയുടെ സാന്നിധ്യവും മാത്രമേ സംതൃപ്തി നൽകിയുള്ളൂ. അപ്പോൾ അതിന്റെ അകത്തേക്ക് പിന്നെ വേറെന്തിനാണ് ഒരു വ്യക്തിയുടെ ഉറക്കത്തെ കഷ്ടപ്പെടുത്തുന്നത്? ആ ഒരു വ്യക്തിയുടെ സഹായം അർഹമായ ഒരു സഹായമായിരുന്നിട്ടും വിശുദ്ധ ഫൗസ്റ്റീനെ വിവേകത്തോടു കൂടി അവളെ ഉറങ്ങാനായിട്ട് അനുവദിക്കുകയാണ്. അതിനുശേഷം വളരെ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ വേദന എൻ്റെ മരണത്തിലേക്ക് എന്നെ നയിക്കുന്ന അത്രയും തീവ്രമാണെന്ന് ഞാൻ കരുതി. ഞാൻ ഇത് കഴിഞ്ഞിട്ടും മരിച്ചിട്ടില്ലെങ്കിൽ മരണവേദന എത്ര തീവ്രമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, മരണം ഒരു രഹസ്യമാണ്, മരണം ഒരു യാഥാർത്ഥ്യമാണ്. മരണം ഒരു രഹസ്യവും മരണം ഒരു യാഥാർത്ഥ്യവുമാണെങ്കിൽ മരണനേരത്ത് നമ്മൾക്ക് ഏറ്റവും ശക്തമായിട്ട് നമ്മൾക്ക് സഹായകരമാകുന്നൊരു കാര്യം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, നമുക്ക് സമയമുള്ളപ്പോൾ, നമുക്ക് സാഹചര്യമുള്ളപ്പോൾ ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ തലമുറകളിലൂടെ നൂറ്റാണ്ടുകളായിട്ട് നമുക്ക് പങ്കുവെച്ചു തരികയാണ്. ദൈവത്തിൻ്റെ കരുണയിൽ ശരണപ്പെടുക. നമുക്ക് ദൈവകരുണയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അറിവില്ലാത്ത ജീവിതത്തിൻ്റെ എല്ലാ രഹസ്യങ്ങളിലും നമുക്ക് അറിയാവുന്ന നമ്മുടെ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ശരണപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാം, ഈശോയെ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന 9-ാം ദിവസം.
മന്ദതയിൽ നിബന്ധിച്ച ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെ പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ ഈ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും അനുകമ്പയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങേ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ 3 മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ ആയ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നമുക്ക് ആത്മീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അറിവില്ലാതെ ജീവിക്കുന്ന നമ്മുടെ അവസ്ഥകളെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. ആത്മീയ മന്ദത ബാധിച്ച എല്ലാ വ്യക്തികൾ, എല്ലാ ആത്മാക്കളെയും നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. വേണ്ട രീതിയിൽ പരിശുദ്ധാത്മാവിനോട് പ്രത്യുത്തരം നൽകാതെ, ദൈവിക കൃപയോട് പ്രത്യുത്തരം നൽകാതെ പോകുന്ന ആത്മീയ മന്ദത ബാധിച്ച നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, അവിടുത്തെ പരിശുദ്ധാത്മാഭിഷേകത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഹൃദയത്തെ ആത്മാവിനെയും ബന്ധിച്ചിട്ടിരിക്കുന്ന ഏതെങ്കിലും രോഗാവസ്ഥകളുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള തളർച്ചകളോ ക്ഷീണങ്ങളോ, ഏതെങ്കിലും രീതിയിലുള്ള പൈശാചികമായ പദ്ധതികളോ, തിന്മയുടെ എന്തെങ്കിലും കെട്ടുകളോ ബന്ധനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സഭയെയും തിരുസഭയെയും ലോകം മുഴുവനെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതൻ ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തില്, കുടുംബത്തില്, സഭയില്, തിരുസഭയില്, ശുദ്ധീകരണ സ്ഥലത്തില്, ലോകം മുഴുവനിലെ നിറവേറുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങളെക്കുറിച്ചുള്ള അവിടുത്തെ സ്വർഗീയ പദ്ധതി ഒരു കുറവുമില്ലാതെ ഞങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി യഥാസമയത്ത് പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം സമർപ്പിക്കുകയാണ്. വിവിധ പരീക്ഷകൾ എഴുതുന്നവരെ, ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരെ, അവരെല്ലാവരും ഈശോ ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവത്താൽ ശക്തി പ്രാപിക്കട്ടെ. ദൈവസ്നേഹത്താൽ അവരുടെ ഹൃദയങ്ങൾ നിറയട്ടെ. കർത്താവ് ഈശോയെ, അതോടൊപ്പം തന്നെ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ കരുണയ്ക്കായിട്ട് അവരെ സമർപ്പിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായി പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവെ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവ വംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയോസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ സാലമാലാഹമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ. നമ്മളായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. ദിവ്യകാരുണ്യനാഥനിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, വിശുദ്ധ യൗസേപ്പിതാവിന്റെ കരങ്ങളിലൂടെ സകല വിശുദ്ധ സകല മാലാഖമാരുടെ മാധ്യസ്ഥയോട് ചേർന്നുകൊണ്ട് ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടി നമ്മൾ ഈശോയുടെ വിലയാൽ സ്വന്തമാക്കപ്പെട്ട നമ്മളാരും ഈശോയ്ക്ക് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി കർത്താവിന്റെ കരുണയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.